മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal VPSV Ayurveda college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ CV Jayadevan അനുസ്മരണം ജനുവരി 21-ന് കോട്ടക്കലിൽ വെച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
കോട്ടയ്ക്കൽ VPSV ആയുർവേദ കോളേജ് മുൻ പ്രിൻസിപ്പളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന ഡോക്ടർ CV ജയദേവനെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് അനുസ്മരിക്കുകയാണ്. 21-ന് വൈകിട്ട് 4:30-ന് കോട്ടയ്ക്കൽ GMUP സ്കൂളിലാണ് ചടങ്ങ്.
കോട്ടയ്ക്കൽ ആയുർവേദ കോളേജ് പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ CV Jayadevan അന്തരിച്ചിട്ട് 2 മാസം കഴിയുന്നു. CV Jayadevan ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ജീവിക്കുകയാണ്. ഒരു നല്ല ചികിത്സകൻ, നല്ല അധ്യാപകൻ, ഉയർച്ച താഴ്ചകൾക്കതീതമായി എല്ലാവർക്കും അഭിഗമ്യനായ ഒരു ഭരണാധികാരി, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ, ഗായകൻ, സർവോപരി മഹാനായ ഒരു മനുഷ്യസ്നേഹിയുമായിരുന്നു ഡോക്ടർ CV Jayadevan. ജയദേവനെ അനുസ്മരിക്കുവാനായിട്ട് കോട്ടയ്ക്കലെ സഹൃദയർ, സാംസ്കാരിക പ്രവർത്തകർ ഒന്നിച്ചു കൂടുകയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച ജനുവരി 21-ാം തീയതി ആര്യവൈദ്യശാലയ്ക്ക് സമീപത്തുള്ള കോട്ടയ്ക്കൽ GMUP school അങ്കണത്തിൽ സമാന ഹൃദയരായിട്ടുള്ളവർ ഒത്തുചേരുന്നു. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റിയായിട്ടുള്ള ഡോക്ടർ P Madhavankutty വാര്യരാണ്. നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ വരണം, തീർച്ചയായും വരണം.
കോട്ടയ്ക്കൽ VPSV ആയുർവേദ കോളേജ് മുൻ പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, മികച്ച ചികിത്സകൻ, സംഘാടകൻ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യം തുടങ്ങിയ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ CV ജയദേവനെ സമാന ഹൃദയ നിനക്കായി എന്ന പേരിലാണ് അനുസ്മരിക്കുന്നത്. 21-ന് വൈകിട്ട് 4:30-ന് കോട്ടയ്ക്കൽ GMUP സ്കൂളിൽ നടക്കുന്ന ചടങ്ങ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM Warrier ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ K Haneesha അധ്യക്ഷത വഹിക്കും. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തും. ആര്യവൈദ്യശാല ധർമാശുപത്രി Modern Medicine Chief Medical Adviser Doctor P Balachandran, Ayurveda College Principal Doctor KK Bindu, Aryavaidyasalaa additional chief ഫിസിഷ്യനും ട്രസ്റ്റിയുമായ doctor K Muraleedharan തുടങ്ങിയവർ പ്രസംഗിക്കും. വൈദ്യം, സമൂഹം, ധാർമ്മികത എന്ന വിഷയത്തിൽ ഡോക്ടർ സുരേഷ് കുമാർ, ഡോക്ടർ S Gopakumar എന്നിവർ പ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ പറഞ്ഞു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.